ഹലോ, എല്ലാവർക്കും ഉമാസ് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പിന്നെ ചെമ്മീൻ മാങ്ങയിട്ട് വെക്കുന്ന ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് ഏറ്റവും ആദ്യം നമ്മൾക്ക് അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഞാൻ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടേബിൾ സ്പൂൺ നിറയെ പിന്നെ പറങ്കിപ്പൊടി എടുത്തിട്ടുണ്ട്. അത് എരിവില്ലതും എരിവില്ലാത്തതും മിക്സ് ചെയ്താണ് കേട്ടോ. പിന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ ജീരകം. ഇത്രയുമാണ് ഞാൻ ചെമ്മീൻ കറിക്ക് വേണ്ടി എടുത്തത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഇനി അരച്ചിട്ട് എടുക്കാം. അപ്പോൾ ചെമ്മീൻ കറിക്ക് വേണ്ടിയുള്ള അരപ്പ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ ഞാൻ ചെമ്മീൻ കറി വെക്കുന്നത്. അപ്പോൾ അതിനായി ഞാൻ 2 മീഡിയം സൈസ് പിന്നെ നല്ല പുളിയുള്ള മാങ്ങ തന്നെയാണ് എടുത്തത്. ചെമ്മീൻ കറിക്ക് കുറച്ച് പുളി അധികം നിൽക്കുന്നത് തന്നെയാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ 250 ഗ്രാം ചെമ്മീനാണ് ഞാൻ എടുത്തത് കറി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ആ മാങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ചെമ്മീൻ കറി വെക്കാൻ ആവശ്യമായിട്ട് ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾക്ക് കഴുകി വൃത്തിയാക്കി വെച്ച ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ അതിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇനി നമ്മൾക്ക് മാങ്ങ, പച്ചമാങ്ങ മുറിച്ചത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ മാങ്ങ ഞാൻ നീളത്തിലാണ് മുറിച്ചെടുത്തത്. ഇതുകൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ച തേങ്ങയുടെ അരപ്പ് കൂടി നമ്മൾക്ക് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾക്ക് ഈ മിക്സി കഴുകിയ വെള്ളം കൂടി നമ്മൾക്ക് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ തേങ്ങയുടെ അരപ്പെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഫസ്റ്റിൽ നമ്മൾക്ക് ഉപ്പ് ഏകദേശം കുറച്ചിട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ നമുക്ക് പിന്നീട് ചേർക്കാവുന്നതാണ്. ഇനി നമ്മൾക്ക് ഗ്യാസ് കത്തിച്ച് കൊടുക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുത്തിട്ട് ഫസ്റ്റ് നന്നായി തിളച്ചതിന് ശേഷം നമ്മൾക്ക് മീഡിയം ലോ ടു ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ തേങ്ങയുടെ അരപ്പെല്ലാം ചേർത്തതിന് ശേഷം കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ നമ്മൾക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ ഉപ്പ് ഇച്ചിരി കുറവുണ്ട്, അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളിയെല്ലാം പാകത്തിനുണ്ട്. ഇനി നമ്മൾക്ക് ഇത് മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്ന് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തേങ്ങ ചേർത്തതായതുകൊണ്ട് തന്നെ ഇങ്ങനെ മൂടി വെച്ചിട്ട് മൂടി വെക്കാൻ പാടില്ല ഫുള്ളായിട്ട്. ഇതാ ഇതുപോലെ ഇങ്ങനെ കുറച്ച് അര ഭാഗം ഇട്ടിട്ട് അടച്ചു വെക്കാൻ പാടുള്ളൂ. അപ്പോൾ നമ്മൾക്ക് ഈ കറി ഒന്ന് റെഡിയാക്കി എടുക്കാം.
അപ്പോൾ ചെമ്മീൻ കറി റെഡി ആവുന്നതിൻ്റെ ഇടയിൽ 2 ചെറിയ വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഞാൻ ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, നല്ലൊരു ടേസ്റ്റാണ്. ഇനി 2-3 മിനിറ്റ് തിളച്ചാൽ നമ്മുടെ ചെമ്മീൻ മാങ്ങയും കറി റെഡിയാവും കേട്ടോ. ഇപ്പോൾ ചെമ്മീനൊക്കെ വെന്ത് പിന്നെ മാങ്ങയൊക്കെ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഗ്രേവി നന്നായി കുറുകി വന്നിട്ടുണ്ട് അത്യാവശ്യം. അപ്പോൾ ഇനി നമ്മൾക്ക് ഇതിലേക്ക് ഉള്ളി വറവിട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീൻ കറിക്ക് വറുത്തിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ചെറിയ ഉള്ളിയുടെ പകുതി എടുത്തിട്ട് ചെറുതായി പിന്നെ മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് നമ്മൾക്കിതൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് ആ ഉള്ളി വറുത്തത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മുടെ മാങ്ങയിട്ട ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല പാകത്തിനുള്ള ചാറൊക്കെ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പുളിയും എരിവെല്ലാം നല്ല കറക്റ്റായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ എല്ലാവർക്കും ബൈ.